ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മൾ സ്വന്തം കുളത്തിൽ നിന്ന് മീൻ പിടിക്കാൻ പോവുകയാണ്. അച്ഛനൊരു ഫിഷിംഗ് തെറ്റാടി ഉണ്ടാക്കിയിട്ടുണ്ട് ഗായ്സ്. അത് 3-4 ദിവസം എടുത്താണ് ആ തെറ്റാടി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം അത് അച്ഛൻ മീൻ പിടിക്കണ കണ്ട് കണ്ട് ഏകദേശം എനിക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. അത് ഉണ്ടാക്കണ വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും. ഇന്ന് മഴയൊക്കെ പെയ്തപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്കും ബ്രാലൊക്കെ ഇവിടെ ഇറങ്ങി കുറേ കിടപ്പുണ്ട്. അതിനെ കണ്ടോണ്ടാണ് ഇന്ന് മീൻ പിടിക്കാനായിട്ട് ഈ മഴയത്ത് ഇറങ്ങിയത്. ഒന്ന് ശ്രമിച്ചു നോക്കാം, കിട്ടിയാൽ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി. നമുക്ക് എന്തായാലും ആ സാധനം എടുക്കാം. അച്ഛൻ എൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞിട്ടാണ് പോയത്, ആ സാധനം എടുക്കരുത്, അത് അപകടം പിടിച്ച സാധനമാണെന്ന്. എന്തായാലും വാ, നമുക്കത്. ഇതാണ് ആ സാധനം. ഇതാണ് ഗൈസ് ആ സാധനം. ഇത് നമ്മൾ ഇവിടെ ഇരുന്ന തടി കൊണ്ട് തന്നെ അച്ഛൻ ചെയ്ത്, പിന്നെ തെറ്റാടി വാങ്ങിച്ച് അതിലെ സാധനമൊക്കെ ഇതിൽ ഫിറ്റ് ചെയ്ത് എങ്ങനെയൊക്കെയോ ഉണ്ടാക്കിയ ഒരു സാധനമാണ് ഗൈസ് ഇത്. പിന്നെ ഇതാണ് ഇതിലെ അമ്പ്. ദേ ഈ മൊന എല്ലാം തന്നെ അച്ഛൻ ചെയ്തതാണ്. ഇതിന്റെ എല്ലാം വീഡിയോ ഉണ്ട്, അത് ഞാൻ നാളെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും അടുത്ത വീഡിയോയിൽ. ഇനി നമുക്കിതിലേക്ക് കൂടുതൽ സംസാരിക്കാനൊന്നും സമയമില്ല. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ മീൻ പിടിക്കാൻ പോവാം. ആദ്യം നമുക്ക് ഈ ചൂണ്ടയിൽ ഇവിടെ വെച്ചിത് കെട്ടണം. അപ്പോൾ നമ്മൾ ഇതിൽ കങ്കൂസ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വെക്കണ വിധം നോക്കാം. ഇതിന്റെ അടിയിൽ കൂടെ തന്നെ വരണം, ഇല്ലെങ്കിൽ നമ്മൾ അമ്പ് ചെയ്യുമ്പോൾ പോവൂല. കങ്കൂസും ഇതിന്റെ കൂട്ടത്ത് തന്നെ വരണം. ഇതിനി വലിച്ച് നമുക്ക് ഇവിടെ കൊണ്ടുവരണം. ഇത് ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് താഴോട്ടാക്കുമ്പോഴത്തേക്കും ഇത് സൂചി പോയി മീനിൻ്റെ ദേഹത്ത് പൊത്ത് കയറും. പക്ഷെ മീനിൻ്റെ അടുത്ത് പോയി നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. മീനിൻ്റെ അടുത്ത് പോകുമ്പോഴത്തേക്ക് തന്നെ അത് ഓടിപ്പോവും. എവിടെയെങ്കിലും ദൂരെ നിന്ന് വേണം ഇതിനെ ആക്രമിക്കാൻ. പിന്നെ ഇത് അച്ഛൻ തോക്ക് മോഡലാണ് ചെയ്തിരിക്കണത്. ഇനി നമുക്ക് എന്തായാലും മീനിനെ പിടിക്കാൻ പോവാം. കങ്കൂസ് കുറച്ച് വലുതാക്കിയിടണം, എങ്കിലേ മീൻ പിടിക്കുമ്പോൾ നമുക്ക് കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഒരു മീൻ ഞാൻ കണ്ടിട്ടുണ്ട്, നമുക്കൊന്ന് അടിച്ചു നോക്കാം. ആ ഒരു മീൻ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നണേ. ചൂണ്ട പൊട്ടിക്കുമെന്ന് അറിഞ്ഞൂടാ. ഇവിടോട്ട് വലിച്ചു കയറ്റി ഇവിടെ കുരുങ്ങും. അങ്ങോട്ട് നീങ്ങി വലിക്കാം. അങ്ങോട്ട് വലിക്കുന്നു.
ഇത് ഇളവി വരാൻ പാടാണ് ഗായ്സ്, വരുന്നില്ല. ഇവിടെ അച്ഛൻ ദാ ഹുക്ക് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഊരി ഊരി വരാൻ പാട്. ഇത്തിരി ജീവനുണ്ട്. ഇന്നൊരു ചെറിയ ബ്രാലാണ് കിട്ടിയത്. ഇനി വലിയ മീനുണ്ട്, അത് നമുക്ക് അച്ഛനെ കൊണ്ട് പിടിപ്പിക്കാം. ഇപ്പൊ എനിക്കൊരു ചെറിയൊരു ബ്രാലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി അച്ഛന്റെ സാധനം എല്ലാം ഇരുന്നിടത്ത് അതേപോലെ കൊണ്ടുവയ്ക്കണം. അച്ഛന്റെ അടുത്ത് തൊടല്ലെന്നാണ് പറഞ്ഞത്. അച്ഛൻ ചെയ്യണത് കണ്ടിട്ട് ഒരു ഊഹം വെച്ചാണ് ചെയ്തത്. അപ്പോഴത്തേക്ക് ഒരു കുഞ്ഞു ബ്രാല് കിട്ടി. എന്തായാലും ഞാൻ സാധനം എല്ലാം കൊണ്ട് വെച്ചിട്ട് വരട്ടെ. ഞാൻ മീനിനെ പിടിക്കാൻ പോയപ്പോഴത്തേക്ക് ശിവനെ ആമിയൊന്നും വിളിച്ചില്ല. ഇനി നമുക്ക് അവരെ വിളിച്ച് മീൻ കാണിക്കാം. വാ.
ഏയ്.
അടിക്കണം അത്.
ഓ, അതെ, ഞാൻ മുറിവിൽ പിടിക്കാതെ താഴെ പിടിയിടി.
മുറിവില് പിടിച്ചോണ്ടാണ് കേട്ടാ. മീന് വേനിച്ച്. ആമി, ശിവ,
എവിടെ നിന്ന് എങ്ങനെ പിടിച്ചാ?
അതൊക്കെ
ദാണ്ട മുറിവൊക്കെ ഉണ്ടല്ലോ.
ഇത് ഞാൻ കുത്തി അമ്പ് ചെയ്ത് പിടിച്ച മീന്.
പിടിക്കാൻ പോയപ്പോ വിളിക്കാത്തെന്ത്?
നിങ്ങളെ കൊണ്ടുപോയാൽ നിങ്ങൾ അടങ്ങി നിൽക്കൂല, അതുകൊണ്ടാണ് നിങ്ങളെ കൊണ്ടുപോകാത്തത്. എടുത്തോ എന്നാ.
ശിവ, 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 അവളെവിടെ?
നോക്ക് ശിവ, അവിടെ വേ. ഇത് dance കളിച്ചിപ്പ നീ കണ്ടില്ലല്ലോ.
ഇവിടെ ഇരുന്ന് dance കളിച്ചു ശിവ.
ഇങ്ങോട്ട് നോക്ക് ശിവ.
എവിടെ?
അപ്പൊ ഇതാണ് ഇന്നത്തെ എന്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഇനി ഇത് പൊരിക്കണ വീഡിയോ ഞാൻ അടുത്ത് വീണ്ടും അല്ല വീണ്ടും ഒരു ഇത് അല്ല എല്ലാം പോയി. ഇത് കറി വെക്കുന്ന വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ. എല്ലാരും ടാറ്റ കൊടു മീനെ, ടാറ്റ കൊടുക്കൂ മീനെ.
ബൈ.
ബൈ, ടാറ്റ. കണ്ടോ വാല്, ടാറ്റ. അവന് പേടിയും ഉണ്ട്.
പക്ഷെ തൊടേം ചെയ്യണ.